ഒറ്റക്കെട്ടായി ലോക്‌സഭാ തിരഞ്ഞെടുപ്പിനിറങ്ങാൻ സീറ്റ് വീതം വെപ്പിലടക്കം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം വ്യക്തമാക്കിയതിന് പിന്നാലെ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒന്നിച്ചു നിൽക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇടപെടലുകൾ നടക്കുന്നുണ്ട്. അത്തരത്തിൽ കോൺഗ്രസിന് കുറച്ചു കാലങ്ങളായി വലിയ സ്വാധീനം ചെലുത്താൻ കഴിയാത്ത ഉത്തർപ്രദേശിൽ എസ് പി ഐയും ബി എസ് പിയെയും ഒറ്റക്കുടയുടെ കീഴിലാക്കാനുള്ള ശ്രമങ്ങൾക്ക് കോൺഗ്രസ് മുൻകൈ എടുത്തിരുന്നു. എന്നാൽ അമ്പിനും വില്ലിനും അടുക്കാത്ത രീതിയിൽ സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ്വാദി പാർട്ടിയും യു പിയിൽ തമ്മിൽ തല്ല് തുടരുന്ന കാഴ്ച തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് കോൺഗ്രസിനെ അങ്കലാപ്പിലാക്കുന്നുണ്ട്. എസ് പിയിൽ നിന്ന് രക്ഷപ്പെടാൻ ബി ജെ പി സർക്കാരിനോട് സഹായം ചോദിക്കാൻ പോലും മായാവതി തയ്യാറായതോടെ ഉത്തർപ്രദേശിലെ ഒരുമിച്ച് നിൽക്കൽ പ്രതിപക്ഷത്തിന് ബാലികേറാമലയായി കഴിഞ്ഞു. ഒരു വേദിയിൽ അഖിലേഷ് യാദവിനെയും മായാവതിയെയും എത്തിച്ച് മഞ്ഞുരുക്കാൻ ശ്രമിച്ച കോൺഗ്രസിന് തിരിച്ചടിയായിരുന്നു മായാവതിയുടെ അടുത്തിടെയുണ്ടായ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ യു പിയിലെ കുപ്രസിദ്ധമായ ഗസ്റ്റ് ഹൗസ് വിവാദത്തിന്റെ കാര്യം ഓർമ്മിപ്പിച്ചാണ് മായാവതി എസ് പിക്കെതിരായ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. തനിക്കും തന്റെ പാർട്ടി പ്രവർത്തകർക്കും സമാജ്വാദി പാർട്ടി ഒരു ഭീഷണിയാണെന്നായിരുന്നു മായാവതിയുടെ പ്രതികരണം. ഇനി എന്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ഗസ്റ്റ് ഹൗസ് വിവാദം എന്നല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എസ് പി മേധാവിയായിരുന്ന മുലായം സിംഗ് യാദവും ബി എസ് പി അധ്യക്ഷൻ കാൻഷിറാമും ചേർന്ന് യു പിയിൽ സഖ്യമുണ്ടാക്കി. രഥയാത്രയും ബാബറി മസ്ജിദ് പൊളിക്കലുമായി രാമക്ഷേത്ര വിഷയത്തിൽ ബി ജെ പി കത്തുകയറുന്ന സമയത്ത് സംഘപരിവാരത്തെ യു പിക്ക് പുറത്താക്കാനായിരുന്നു ആ കൂട്ടുകെട്ട്. S P B S P സഖ്യം നൂറ്റി എഴുപത്തിയാറ് സീറ്റ് നേടിയ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നൂറ്റി എഴുപത്തിയേഴ് സീറ്റ് നേടി. പക്ഷെ കോൺഗ്രസിന്റെ പിന്തുണ കൂടി കിട്ടിയതോടെ മുലായത്തിന്റെ നേതൃത്വത്തിൽ സർക്കാരുണ്ടായി. പക്ഷെ രണ്ടു വർഷത്തിന് ശേഷം മായാവതി പിന്തുണ അങ്ങ് പിൻവലിച്ച് ബി ജെ പിക്ക് കൈകൊടുത്ത് മറുകണ്ഠം ചാടി. ഇതിൽ വളരെ രൂക്ഷമായാണ് എസ് പി പ്രവർത്തകർ പ്രതികരിച്ചത്. ലക്നൌവിലെ ഗസ്റ്റ് ഹൗസിൽ പാർട്ടി പ്രവർത്തകരുമായി യോഗം ചേർന്ന മായാവതിയെ അന്ന് സമാജ്വാദി പാർട്ടി പ്രവർത്തകർ ആക്രമിച്ചു. ഈ സംഭവം ഓർമ്മിപ്പിച്ചാണ് എസ് പി പ്രവർത്തകർ തങ്ങൾക്ക് ഭീഷണിയാണെന്ന് മായാവതി പറയുന്നത്. ഇപ്പോൾ ബി എസ് പിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപമുള്ള സമാജ്വാദി പാർട്ടി സർക്കാരിന്റെ കാലത്ത് നിർമ്മിക്കാൻ തീരുമാനിച്ച പാലം പാർട്ടിയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് മായാവതി പറയുന്നത്. യോഗി ആദിത്യനാഥ് സർക്കാരിനോട് പാലം മാറ്റി നിർമ്മിക്കാനോ കൂടുതൽ സുരക്ഷിതമായ ഇടത്തേക്ക് ബി എസ് പി കാര്യാലയം മാറ്റിത്തരാനോ അപേക്ഷിക്കാൻ ബി എസ് പി അധ്യക്ഷ മടിച്ചില്ല. ദളിത് വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാൻ സഹായിക്കണമെന്നും മായാവതി പറയുന്നുണ്ട്. ലക്നൌവിലെ ബി എസ് പി സംസ്ഥാന ഓഫീസിന് സമീപം നിർമ്മിക്കുന്ന പാലം സുരക്ഷാ ഭീഷണിയാണെന്നും അത് തന്റെ പാർട്ടിക്കും പ്രവർത്തകർക്കുമെതിരെ ഗൂഢാലോചനയ്ക്കും അക്രമത്തിനും ഇടയാക്കുമെന്നാണ് മായാവതി പറയുന്നത്. എസ് പി പിന്നോക്കക്കാരുടെ പാർട്ടി മാത്രമല്ലെന്നും ദളിത് വിരുദ്ധ സംഘമാണെന്നും മായാവതി കുറ്റപ്പെടുത്തിയതോടെയാണ് ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്കാരും ബി എസ് പിക്കാരും തമ്മിലുള്ള ബന്ധം വഷളായത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഖിലേഷ് യാദവിന്റെ പാർട്ടിയുടെ ദളിത് വിരുദ്ധത കുറയ്ക്കാനാണ് ഒപ്പം ചേർന്നതെന്നും എന്നാൽ പാർട്ടിയുടെ സ്വഭാവം മാറ്റാൻ കഴിഞ്ഞില്ലെന്നും മായാവതി പറയുന്നുണ്ട്. എസ് പിയുമായുള്ള അടുത്ത തെരഞ്ഞെടുപ്പിലെ സഹകരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എസ് പി അധ്യക്ഷൻ ആരുമായി സഖ്യത്തിനെക്കുറിച്ച് സംസാരിച്ചാലും ബി എസ് പിയുമായി സഖ്യം വേണ്ടെന്നാണ് പറയുന്നതെന്നും മായാവതി കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും പാർട്ടിയെ പറയുന്നത് കേട്ടു നിൽക്കാൻ തയ്യാറാവാതെ അഖിലേഷ് യാദവും തിരിച്ചടിച്ചു. ബാബയുടെ കയ്യിൽ അദ്ദേഹത്തിന്റെ ആവശ്യാനുസരണം ബുൾഡോസർ ഉണ്ടെന്നും പറഞ്ഞാൽ പാലം ഇടിച്ചു നിർത്തി തരുമെന്നും അഖിലേഷ് യാദവ് മായാവതിയെ പരിഹസിച്ചു.
ഇതോടെ സഖ്യശ്രമത്തിന് മുൻകൈയെടുത്ത കോൺഗ്രസ് എന്തിനു ചെയ്യുമെന്ന അവസ്ഥയിലായി. എന്തായാലും അടികണ്ട് രസിക്കുന്നതിനിടയിൽ ബി ജെ പിയും എരുതിയിൽ എണ്ണയൊഴിക്കാൻ മടിച്ചില്ല. മായാവതിക്കും പാർട്ടിക്കും സുരക്ഷാ ഭീഷണി തോന്നുന്നതിന് കാരണം എസ് പി അതിന്റെ പഴയ സ്വഭാവത്തിൽ നിന്ന് മാറിയിട്ടില്ലെന്നതിന്റെ ഉദാഹരണമാണെന്ന് യു പി ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ പറയുന്നുണ്ട്. ഗസ്റ്റ് ഹൗസ് വിവാദകാലത്ത് എസ് പി ഗുണ്ടകൾ മായാവതിയെ കൊല്ലാൻ തന്നെയാണ് ശ്രമിച്ചതെന്നും മൗര്യ കൂട്ടിച്ചേർത്തു. ബെഹൻജിയുടെയും ജനങ്ങളുടെയും സുരക്ഷയിൽ ബി ജെ പി സർക്കാർ എപ്പോഴും ശ്രദ്ധാലുവാണെന്നും ഉപമുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ബി ജെ പിയും ബി എസ് പിയും തമ്മിലുള്ള അനുരഞ്ജന സമീപനത്തിൽ പ്രതിപക്ഷത്തിനും സംശയമൊന്നുമില്ല. കാരണം അഴിമതി കേസുകളുടെ കാര്യത്തിൽ മായാവതിക്ക് പഞ്ഞമില്ല. ആ സാഹചര്യത്തിൽ ബി ജെ പിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി മായാവതിയുടെയും ബി എസ് പിയുടേതും. ഇതിനിടയിലാണ് പ്രതിപക്ഷ ഐക്യം കരുത്താക്കുന്നതിന് അഖിലേഷ് യാദവിനെയും മായാവതിയെയും ഒരു വേദിയിലെത്തിക്കാനുള്ള കോൺഗ്രസ് ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി ഗസ്റ്റ് ഹൗസ് സ്കാൻഡൽ പ്രസ്താവന വന്നതും അടിയും തിരിച്ചടിയുമായതും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.